നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ ബൊമ്പായ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷഫലത്തെയാണ് പറയാൻ പോകുന്നത്. പൂയം നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെയായിരിക്കും? ആദ്യഘട്ടം നമുക്കിത്തിരി ദോഷമാണ്. കാരണം വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ വരെ പന്ത്രണ്ടിൽ നിന്ന് മാറി ഒന്നിൽ വരും. അത് നല്ലത്. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെ വീണ്ടും നമുക്ക് ചിങ്ങത്തിലേക്ക് വരും. ചിങ്ങത്തിൽ നിന്ന് വീണ്ടും ജനുവരി കഴിഞ്ഞാൽ വീണ്ടും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ വേഴത്തിന് ആ മിഥുനത്തിൽ, കർക്കിടകത്തിൽ, ചിങ്ങത്തിൽ ഇങ്ങനെ മൂന്ന് പരിവർത്തനങ്ങൾ, രാശിമാറ്റങ്ങളാണുള്ളത്. അപ്പോൾ ഈ ആറാം മാസം വരെ ഇത് സൂക്ഷിക്കണം. ഏഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ പാവം വ്യയഞ്ച പതനം നിരയം വാമ്പകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിചിന്യ. പാവം എന്ന് വെച്ചാൽ നമ്മൾ ദുഷ്ടത്തരമൊന്നും കാണിച്ചില്ലെങ്കിൽ ബന്ധുക്കളോടും നമ്മളെ കൂട്ടുകാരോടും സഹകരിക്കുന്ന ആൾക്കാരോടും എന്ത് കാര്യങ്ങൾ ചെയ്യാൻ ഒരു മടിയില്ലാതെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യും. അപ്പോഴാണ് നമ്മൾ പാപം ചെയ്ത് പാപികളെന്ന് പറയുന്നത്. ചെയ്യാൻ പാടില്ലാത്ത ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് തോന്നിപ്പോകും. നമ്മൾ അങ്ങനത്തെ ആളല്ലല്ലോ, പക്ഷെ എങ്കിലും അങ്ങനെ തോന്നിപ്പോകും. വിനാശകാല വിപരീത ബുദ്ധി. വ്യയഞ്ചാന്ന് വെച്ചാൽ എത്ര സമ്പന്നന്മാരായിരുന്നാലും കടം കൂടി കൂടി വന്ന് നമുക്ക് വീട് വയ്ക്കണം, വസ്തു വയ്ക്കണം, വണ്ടി വയ്ക്കണം, ആ നാട് വിട്ടു പോകണം, വീട് വിട്ടു പോകണം എന്നൊക്കെ തോന്നും. അങ്ങനെ നമുക്ക് വ്യയഞ്ചാന്ന് വെച്ചാൽ പൈസകൾ അത്രയും പോകും, അത് കഷ്ടനഷ്ടങ്ങളും. വ്യയഞ്ച പതനം, രണ്ട് പതനമുണ്ട്. വാഹനത്തിൽ നിന്ന്, മരത്തിൽ നിന്ന്, ഉയരപ്പുറത്തു നിന്നൊക്കെ വീഴ്ച, അങ്ങനെയുള്ള പതനങ്ങൾ. അതുകൊണ്ട് മരത്തിൽ കയറണവർ, കെട്ടിടത്തിൻ്റെ മുകളിലൊക്കെ പണി ചെയ്യാൻ കയറണവർ, അപകടം പതിയിരിക്കുന്ന പണികൾ ചെയ്യണവർ ഒക്കെ വളരെയധികം സൂക്ഷിക്കണം. എഞ്ചിനീയേഴ്സും തൊഴിലാളികളൊക്കെ സൂക്ഷിക്കുക. വലിയ ഫ്ലാറ്റുകൾ കാര്യമൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് അവർക്ക് സുരക്ഷിതമായ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ നടത്തണം. ഒരു അപകടം വന്നാലും ബാധിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യും. പ്രത്യേകിച്ച് വാഹനങ്ങൾ ഓട്ടിക്കുന്നവരും അതിൻ്റേതായ ഗൗരവത്തോടു കൂടി ഓടിക്കണം. കാരണം പാവം വയഞ്ച പതനമാണ്. രണ്ട് പതനങ്ങൾ, അപകടം, വീഴ്ച, ഒടിവ്, ചതവ്, പിന്നെ പതനം കാണാൻ പറ്റാത്ത പതനങ്ങളുണ്ട്. ജോലി നഷ്ടപ്പെട്ടത്, സ്നേഹം നഷ്ടപ്പെട്ടത്, പണം നഷ്ടപ്പെട്ടത്, അധികാരം നഷ്ടപ്പെട്ടത്, ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റാത്ത അധപ്പതനങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് അധപ്പതനം ഉണ്ടാകും എന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞത് കൊണ്ടെല്ലാം നശിച്ചു പോകുമെന്ന് വിചാരിക്കരുത്. നമുക്ക് അധപ്പതനം വരാനുള്ള ചാൻസുകൾ ഒരുപാട് ഉള്ളത് കൊണ്ട് ഉള്ളത് എങ്ങനെയെങ്കിലും നമുക്ക് നല്ല രീതിയിൽ കൊണ്ട് നടക്കണം. ഇച്ചിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉള്ളതാണ്. വീണ്ടും വീണ്ടും കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് പലിശ കൊടുത്ത് നമ്മളെ മേഖലകൾ വളരെ വിപുലമാക്കാമെന്ന് വിചാരിക്കരുത്. ഉള്ള കടം എങ്ങനെയെങ്കിലും തീർത്തിട്ട്, എഴുതി വിറ്റെങ്കിലും തീർത്തിട്ട് സ്വസ്ഥമായ രീതിയിൽ പലിശ കൊടുക്കണ പൈസ സേവ് ചെയ്തെങ്കിലും നമുക്ക് വീണ്ടും രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ വരണം. സാധാരണ ആൾക്കാരെന്ന് പറയുമ്പോൾ വീണ്ടും പലിശ കൊടുക്കാൻ വീണ്ടും വീണ്ടും ആളുകളെന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കും. വർഷങ്ങളോളം കൊണ്ട് പലിശ കൊടുക്കും, പക്ഷെ മുതൽ കൊടുക്കാൻ പറ്റൂല, ഇത് വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റൂല. പിന്നെ വലിയ കടബാധ്യതയിലേക്ക് പോവാതെ സൂക്ഷിക്കണം. സ്ഥാനഭ്രംശം എന്ന് പറയുമ്പോൾ നമ്മളെവിടെ നിൽക്കണ ജോലിയൊക്കെ ഉള്ള ഒരാൾ ഇവിടുന്ന് സ്ഥാപനം മാറിപ്പോകണം, രാജ്യം വിട്ടു പോകണം, വേറെ ജോലി ചെയ്യണം, വേറെ കാര്യങ്ങൾ ചെയ്യണം കൊണ്ട് ഒരു രാജ്യത്തിലും ഒരു തൊഴിലിലും ഒരു സ്ഥലത്തും ഒന്നിലും ഉറച്ചു നിൽക്കാൻ തോന്നാതെ വരും. അപ്പം നമ്മൾ പല സ്ഥാനത്ത് ഓടി പോകുമ്പം ഇവിടുത്തെ അത്ര മെച്ചം ചിലപ്പോൾ പോണ സ്ഥലത്ത് കിട്ടാതെ പോകും. അപ്പോൾ അതുകൊണ്ട് അവിടെ വന്നിട്ടും മെച്ചമില്ലാതെ നമുക്ക് വിഷമിക്കാതെ നല്ല വിസകളും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിലോ, നല്ല അഡ്മിഷനും സാഹചര്യമൊക്കെ കിട്ടണമെങ്കിലോ, നല്ല ജോലി അവസരവും കിട്ടിയില്ലെങ്കിലും ഉള്ള ജോലിയും അവസരങ്ങളും മുതലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അങ്ങനെ വൈകല്യമെന്ന് വെച്ചാൽ എല്ലാം പകുതി വഴിക്കായി ഒരു വീട് വെപ്പ് തടസ്സപ്പെട്ടു, കച്ചവടങ്ങൾ തടസ്സപ്പെട്ടു, നമ്മുടെ ആ തീരുമാനങ്ങളെല്ലാം പകുതി വഴിക്ക് നിന്നു, ആലോചിച്ച് ഉറപ്പിച്ച പല പദ്ധതികളും വേണ്ടാന്ന് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ ആറാം മാസം വരെ ഉണ്ട്. അത് കഴിയുമ്പോൾ വേഴഗ്രഹം നമുക്ക് ഒന്നിൽ വരും. ഒന്നിൽ വരണ കാലം കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് കിട്ടാതെ കിടക്കണ ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും. കാരണം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വേഴഗ്രഹം നമ്മൾ ജനിച്ച രാശിയിൽ വരും. ഒരു രാശി ഒരു കൊല്ലം വച്ച് പന്ത്രണ്ട് രാശി വേഴൻ ചുറ്റിക്കറങ്ങി വരുന്ന ഒരു കാലഘട്ടത്തെ ഒരു വേഴ വട്ടം എന്ന് പറയും. അങ്ങനെ വേഴൻ ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി ചെയ്യുക, ആരോഗ്യാർത്ഥ സമ്പത്തയ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരീതി വിജ്ഞേയം ഖലു പ്രചര സുഖസ്ഥിതി കിട്ടും. മനസ്സിനും ശരീരത്തിനൊക്കെ സുഖം കിട്ടും. അത് വലിയ കാര്യമാണ്. ഇപ്പോൾ ഭയങ്കര സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞ് നമ്മൾ പൈസ ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന നമുക്ക് സർജറി വേണമെന്ന് കൊണ്ട് ചിട്ടിയൊക്കെ പിടിച്ച് അവിടെ ചെല്ലുമ്പോൾ പറയും ഒന്നും കൂടെ സ്കാൻ ചെയ്യണമെന്ന് പറയും. ചെയ്യുമ്പോൾ ഡോക്ടർ പറയും, അയ്യോ പഴയ കുരുവും മുഴയൊന്നും കാണാനില്ല, നിങ്ങളെന്ത് മരുന്ന് കഴിച്ച് ഇപ്പോൾ പ്രോബ്ലം ഇല്ല, നമുക്ക് പേടിക്കണ്ട. അല്ല, എനിക്ക് പ്രോബ്ലം ഉണ്ട്, ചെയ്തേ പറ്റുമെന്ന് തോന്നണമെങ്കിൽ സർജറിയൊക്കെ അവർ ചെയ്ത് തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ അസുഖങ്ങൾ തന്നെ മാറിക്കിട്ടും. വലിയ ക്യാൻസർ, വലിയ മഹാരോഗങ്ങൾ വരെ മാറിക്കിട്ടുന്ന സമയമാണ്. അങ്ങനെ സുഖസ്ഥിതി കിട്ടും. ജയ ജയ എന്ന് വെച്ചാൽ പോകുന്ന കാര്യങ്ങൾക്ക് വിജയം കിട്ടും, ആരോഗ്യം കിട്ടും, അസുഖങ്ങൾ മാറും, അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും, കീർത്തിയും വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നമുക്ക് നേടാൻ പറ്റാത്തത് ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നിരുന്ന വീടും വസ്തുവും ധനവും പണവും ഭാഗ്യവും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും എല്ലാം കിട്ടി സീറോയിൽ നിന്ന് നമ്മൾ ഹീറോ ആയിട്ട് വരും. അതിന് നഷ്ടപ്പെട്ടു പോയ പലതും കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ടെല്ലാം വഴിയിലാണ് കിടക്കുന്നത്, പെരുവഴിയിലായിപ്പോയി. എൻ്റെ പൈസ പോയി, ഭാഗ്യം പോയി, സമ്പത്ത് പോയി, സൗഭാഗ്യം, ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല എന്നൊക്കെ തോന്നുന്ന വിഷമം മാറി. നിങ്ങളെ ചെറിയ പ്രയത്നം മതി, വലിയ നേട്ടങ്ങളിലേക്ക് നമുക്ക് ഉയർന്ന് വളർന്നു വരാൻ പറ്റും. അത് മാത്രമല്ല, വേഴ ഉച്ചത്തിലാണ് വരുന്നത്. വേഴ ഉച്ചം എന്നുള്ള ഏഴ് ഗ്രഹത്തിന് പൂർണ്ണ ബലമാണ് ഉച്ച. ശൃംഗസ്ഥിതി അനുപതോ സദനസ്ഥ വീരാൻ ദേതാൻ ദശാൻ കലുഭവേ പ്രഥമാനത്തേത് നമുക്ക് സാധാരണ നല്ല പൈസ കിട്ടും, സവീര ഉത്സാഹം വീരത്വം ഒക്കെ കിട്ടും. ജേതാവെന്ന് ചെയ്ത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും ബിസിനസ്സിനും പോയി വിജയിച്ച് നേടാൻ പറ്റും. അഭിമാനം, തേജസ്, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. കീർത്തിയും നല്ലതുമൊക്കെ വരും. ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഗസ്തത്ര അതിരോചത്ര രോഗി രോഗിയായിട്ട് കിടക്കുന്ന ആളിനും രോഗം മാറിക്കിട്ടും. പിന്നെ ഈശ്വരകാരകരാണ് വേറെ. ഈശ്വരൻ്റെ അനുഗ്രഹം കൂടും. എപ്പോഴും ഈശ്വരൻ്റെ സഹായം ഒരാൾക്ക് എപ്പോഴും കിട്ടൂല. വേറെ ഒന്ന് വരുമ്പോൾ ഈശ്വരൻ്റെ പ്രീതി കൊണ്ട് നമുക്ക് വിചാരിച്ച ഒരു കാലത്തും നേടാൻ പറ്റൂല എന്ന് വിചാരിച്ച പരിപാടികൾ പോലും വിജയിച്ച് നമുക്ക് നേടാൻ പറ്റും. അതുപോലെ വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനൊക്കെ ആയതുകൊണ്ട് ധനത്തിനും ഭാഗ്യത്തിനും സമ്പത്തിനും സന്തതിക്കും കുടുംബത്തിനും പിള്ളേർക്ക് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള മക്കൾക്ക് നല്ല വിദ്യയും അവർക്ക് വിവാഹവും ജോലിയും അവരുടെ പ്രീതിയും നമ്മളെ പ്രീതി അവർക്കും കുടുംബജീവിതത്തിലുള്ള പ്രതിസന്ധികളും വിഷമതകളും കടങ്ങളും അപകടങ്ങളൊക്കെ മാറി. അത് കഴിയുമ്പോൾ വേറെ രണ്ടായിരത്തി ഇരുപത്താറ് പത്താം മാസം കഴിയുമ്പോൾ നേരെ ചിങ്ങൻ രാശിയിലേക്ക് വരും. അപ്പോൾ രണ്ടിൽ വരും. അപ്പോൾ രണ്ട് വേഴം വരണ കാലവും നമുക്ക് നല്ലതാണ്. വേഴം രണ്ട് വരുമ്പോൾ സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ മൃത്യുത്ഭവ പ്രാപ്ത്യാപ്തിർഭരണീയരജനസുഖം പ്രഷ്ടേതിയായാൽ ഫലം. അങ്ങനെ സൗമ്യഗ്രഹങ്ങൾ വിത്തം ധനസ്ഥാനത്ത് ഗമിക്കുമ്പോൾ പുരാർജിത ധനം, പൂർവിക സ്വത്തുവകകൾ, കിട്ടാതെ കിടക്കണ വസ്തുക്കൾ, ധനങ്ങൾ, പണങ്ങൾ, അവസരങ്ങൾ ഒക്കെ നമുക്ക് കിട്ടും. ആ ഇങ്ങനെ നമുക്ക് പ്രത്യേകത പുരാർജന പൂർവിക സ്വത്തുക്കളും വസ്തുക്കളൊക്കെ കിട്ടും. നാമേവ വൃത്തി, നമ്മൾ നാമമായിട്ട് എല്ലാം പേരിന് മാത്രമേ നമുക്കുള്ളെങ്കിലും ഉള്ള കാര്യങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു വരും. പ്രാപ്ത്യാപ്തി നമുക്ക് എന്ത് കാര്യവും വിജയിച്ച് നേടാൻ പറ്റും. പിന്നെ പാത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതൊക്കെ ഗൃഹോപകരണങ്ങൾ, ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിക്കാനും പറ്റും. വില കൂടുതലാണെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ലോണൊക്കെ വച്ചിരിക്കുന്ന സ്വർണ്ണമൊക്കെ ആണെങ്കിൽ ജപ്തി ചെയ്ത് പോണത് തിരിച്ചു പിടിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ പുരാർജന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തിർ ഭരണീയരജന സുഖം പ്രഷ്ടേതിയായാൽ ഫലം. ഭരണജനങ്ങൾ വെച്ചാൽ കുടുംബ നമ്മൾ അധികാരികൾ, സർക്കാർ, കോടതി, പ്രമുഖ വ്യക്തികൾ, ഉന്നത വ്യക്തികൾ, അവരുടെയൊക്കെ അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, ആദരവുകൾ, അവാർഡുകൾ, സ്ഥാനമാനങ്ങൾ, എവിടെ അഭിമാനത്തോടു കൂടി പേരും പ്രതാപത്തോടു കൂടി നല്ല അംഗീകാരങ്ങൾ കിട്ടി, ജോലി കിട്ടി, പൈസ കിട്ടി രക്ഷപ്പെടാൻ പറ്റും. ഇങ്ങനെ വലിയ ഒരു ഗുണമാണ് ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ആറുമാസം ആറാം മാസം കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ജാതകം കൂടെ ഒന്ന് നോക്കണം. ചിലവർക്ക് ഈ ഫലമൊന്നും കിട്ടണില്ല എന്ന് എന്നെ വിളിച്ച് പരാതി പറയുന്നുണ്ട്. എൻ്റെ കുഴപ്പമല്ല, ഇങ്ങനെ ഗ്രഹസ്ഥിതി സഞ്ചരിക്കുമ്പോൾ നല്ലതാണെങ്കിലും ചിലവർക്ക് ജാതകത്തിലേ ദോഷമുണ്ടെങ്കിൽ ജാതകത്തിൽ ജനിച്ചപ്പോഴേ കണ്ണ് കാണാൻ പറ്റില്ലെങ്കിൽ അത്രയും കണ്ണാശുപത്രിയിൽ പോയിട്ട് കാര്യമുണ്ട്, അത്രയും കണ്ണാടിക്കടയിൽ പോയിട്ട് കാര്യമുണ്ട്. അതേപോലെ ചില ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യക്കുറവുകളും കുടുംബത്തിൽ ദേവശാപം, ബ്രാഹ്മണശാപം, ഗുരുശാപം, പിതൃശാപം ഇതൊക്കെ ഉള്ളവർക്ക് ദുരിതത്തിൽ ഏഴ് തലമുറയോളം ദുരിതം അനുഭവിക്കുമെന്നാണ്. സപ്തജന്മനി യോഗീശ്ച ദുഃഖഭാഗീജ ജായതേ. അത് ഡോക്ടറായിരുന്നാലും എഞ്ചിനീയറായിരുന്നാലും വക്കീലായിരുന്നാലും ജ്യോത്സ്യരായിരുന്നാലും ഇതൊക്കെ കയറി പിടിപെടും. അപ്പം അതുകൊണ്ട് എന്ത് വേണം? നമുക്ക് മരുന്നും മന്ത്രവും. പൂർവികപരമായിട്ടുള്ള കുടുംബദോഷങ്ങൾ, ജാതകദോഷങ്ങൾക്ക് പ്രായശ്ചിത്ത പരിഹാരങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, അനുഷ്ഠാനങ്ങൾ, നേർച്ചകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിനകൾ മാറി, വിധിയാണ് ദോഷമാണ്, ഒരു കാലത്തും നമ്മൾ രക്ഷപ്പെടൂല എന്നുള്ള ചിന്ത മാറി നമ്മൾ വിചാരിച്ച തീരാവുന്ന കാര്യങ്ങളെ ഉള്ളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. ജ്യോത്സ്യന്മാരുള്ള കാര്യം പറയാം, നിനക്ക് രക്ഷപ്പെടാം, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വിഷമമാണ്, നന്നാവൂന്ന് പറഞ്ഞാൽ നല്ലതാണ്, സ്നേഹമാണ്, സന്തോഷം. അപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുള്ളത് മാറിക്കിട്ടാൻ വേണ്ടിയുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും ജപങ്ങളും തപങ്ങളും ചെയ്യുമ്പോൾ നമുക്കെല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും. കൂടുതൽ ദൈവഭക്തി ഉള്ളവരാണ് ഈ പൂയം നക്ഷത്രം. ജ്യോത്സ്യന്മാർ, വൈദ്യന്മാർ, മാന്ത്രികന്മാർ, ആത്മീക ഗുരുക്കന്മാർ, ആശ്രമധർമ്മങ്ങൾ പാലിക്കണവരൊക്കെയാണ്. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ ഉടനെ തന്നെ ദൈവങ്ങളോടും നമ്മുടെ അനുഷ്ഠാനങ്ങളോടുകൂടിയും ഭക്തിമാർഗത്തോടുകൂടി വിരോധം അങ്ങ് തോന്നി നാട് വിട്ടും വീട് വിട്ടും ജാതി വിട്ടും മതം വിട്ടും ഒക്കെ പോയാൽ കൊള്ളാമെന്നൊക്കെ പെട്ടെന്ന് അങ്ങ് തോന്നിപ്പോകും. അതൊന്നും കാര്യമായില്ല. ഭഗവാനെ ഭജിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും. പിന്നെ രാഹു എട്ട് നിൽക്കുന്നത് കൊണ്ട് പാമ്പുകടി, പേപ്പട്ടികടി, വിഷവായു ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ജീവജന്തുക്കളെ അടുത്ത് താമസിക്കുന്നവർ, വനത്തിൻ്റെ അടുത്ത് താമസിക്കുന്നവർ, അതിന് ഇപ്പം സിറ്റിക്കകത്ത് താമസിക്കുന്നവരാണെങ്കിലും ശരി, പന്നിയും കുരങ്ങനും ഒക്കെ ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കും, പട്ടി കടിക്കും, പേപ്പട്ടി കടി, പാമ്പ് കടി, ഇങ്ങനെയൊക്കെയുള്ള ജീവജന്തുക്കളുടെ ഉപദ്രവം, പിന്നെ വീഴ്ച, ഒടിവ് ഇതൊക്കെ ഉണ്ട്. ശനി ഭാഗ്യസ്ഥാനത്ത് രണ്ടര വർഷത്തേക്കുണ്ട്. അതുകൊണ്ടൊരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ അനുഗ്രഹം നമുക്ക് കിട്ടണ കാലഘട്ടം വളരെ വിജയകരമായ നേട്ടങ്ങളാണ്. നാഗർക്കും കൂടെ വഴിപാട് ചെയ്യണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്, പൂജ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാലസ്ഥു രാഹു ഗുളികസ്ഥ മൃത്യു വിവാദകസ്യ യമകണ്ഠ ഗോപി, കാലൻ, രാഹു, ഗുളികൻ ഇവരുടെയൊക്കെ ദോഷം തീർക്കുന്നതിന് നമുക്ക് കാലസ്ഥു രാഹു കാലനെ ഭജിക്കണം. അപ്പോൾ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയഹോമം, പിതൃക്കൾക്ക് ബലി, തിരുഹോമം, ആ നാല് മണിക്ക് നാഗർക്ക് പൂജകളും വഴിപാടുകളും ഓട്ടവും പാട്ടും, ആ അതേപോലെ ആ യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, ആ കുങ്കുമം, ഇങ്ങനെയൊക്കെയുള്ള അഭിഷേകങ്ങൾ, പുഷ്പ അഭിഷേകം, ഭസ്മാഭിഷേകം ഇതൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അതല്ല ഒരു കർമ്മി ഉണ്ടെങ്കിൽ പറ്റൂല. പതിനഞ്ചോളം കർമ്മിമാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന ക്രിയാദികളാണ് ഈ അമാവാസി പൂജയിൽ നടക്കുന്നത്. എല്ലാവരും ഭഗവാനെ കണ്ട് ദോഷങ്ങൾ മാറ്റാൻ ശ്രമിക്കണം. ജാതകം പരിശോധിച്ച് നോക്കണം. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ച് വാട്സപ്പിൽ അയച്ചു തന്നാൽ നോക്കാൻ പറ്റും. ദയവ് ചെയ്ത് കാൾ ചെയ്യരുത്. കാരണം ഞാൻ ഇതേപോലെ തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത് കാൾ ചെയ്താൽ കാളെടുക്കാനോ നിങ്ങൾക്ക് മറുപടി തരാനോ ഒന്നും പറ്റാതെ പോകും. അത് നിങ്ങൾ വിഷമം വിചാരിക്കരുത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജ വഴിപാടോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുക. എല്ലാവർക്കും ഈ പുതിയ വർഷം ആദ്യഘട്ടം ഇത്തിരി മങ്ങലാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സീറോ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഹീറോ ആയിട്ട് ശോഭിക്കാനും, ഹീറോ ആയിട്ടിരിക്കുന്ന ഒരാളിന് സ്റ്റാറായിട്ട് ശോഭിക്കാനും, സ്റ്റാറായിട്ടിരിക്കുന്ന ഒരാളിന് സൂപ്പർ സ്റ്റാറായിട്ട് ശോഭിക്കാനും പറ്റുന്ന അവസരമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.